Bigg Boss Malayalam season seven മുടിഞ്ഞ ചർച്ചകളും ഗംഭീരമായ പ്രഖ്യാപനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, വമ്പൻ പ്രഖ്യാപനങ്ങൾ തന്നെയാണ്. പുറത്തു പോകുന്നതിന് തൊട്ടു മുൻപ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നെവിൻ തന്റെ സുപ്രധാനമായ തീരുമാനങ്ങളും ഭാവി പദ്ധതികളും പ്രഖ്യാപിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഷാനവാസിനെയും അനുമോളെയും ആദിലയെയും നൂറയെയും തന്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്നും കട്ട് ചെയ്യും എന്നുള്ളതാണ്. ആദിലയും നൂറയുടെയും കാര്യത്തിൽ ഒരിച്ചിരി ഇളവ് പിന്നീട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഒരല്പം ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അവരെ നിലനിർത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ഷാനവാസിനെയും അനുമോളെയും ഒരു കാരണവശാലും തന്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തില്ല. തന്റെ സൗഹൃദങ്ങളുടെ ഏഴയലത്ത് അവരെ എത്തിക്കുകയുമില്ല. ഇത് കേൾക്കുമ്പോൾ അക്ബർ തിരിച്ച് ഒരു കൗണ്ടർ അടിക്കുന്നുണ്ട്. അത് ഒരു വല്ലാത്ത നഷ്ടമായി തീരും അവർക്ക് കേട്ടോ. നിന്നെപ്പോലൊരു വലിയ മനുഷ്യനെ അവർ മിസ് ചെയ്യുകയാണ്. അത് അവർക്കുണ്ടാക്കുന്നത് തീരാ നഷ്ടം തന്നെയായിരിക്കുമെന്ന്. ഉറ്റ ചങ്ങാതി ട്രോളിയാൽ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് മിണ്ടാതിരിപ്പുണ്ട് അവിടെ. സാധാരണക്കാരൊക്കെയാണ് പറഞ്ഞതെങ്കിൽ അപ്പോഴേ മുഖത്ത് നോക്കി അടിക്കുന്നത് പോലെ അടുത്ത സാധനം വരുമായിരുന്നു. പക്ഷെ അതിനെ അദ്ദേഹം അങ്ങ് സഹിക്കുകയാണ്. അടുത്ത പ്രസ്താവന ഇതാണ്: ഏതെങ്കിലും ഒരു വേദിയിൽ അനുമോളെ ഉദ്ഘാടനത്തിന് ആരെങ്കിലും വിളിച്ചാൽ ഞാൻ അവിടെ എത്തും. ഒരു കൂട്ടം ചീമൊട്ടകളുമായിട്ടായിരിക്കും എത്തുന്നത്. മൊട്ട എറിയും, ഉറപ്പായിട്ടും എറിഞ്ഞിരിക്കും. ഇത് കേട്ടുകൊണ്ട് സാബുമാൻ ചോദിക്കുന്നുണ്ട്, അല്ല നെവിനെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും കൂടി ഒരു സ്ഥലത്ത് ആരെങ്കിലും ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ചാൽ നീ എന്തായിരിക്കും ചെയ്യുക? ഒരു സംശയവുമില്ല, ഉദ്ഘാടനത്തിന് എന്നെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മൊട്ട എൻ്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടായിരിക്കും പോകുന്നത്. മുൻപിൽ നിന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് ആ മൊട്ട ഞാൻ വലിച്ചെറിഞ്ഞിരിക്കും, ഉറപ്പാണ്. അപ്പോൾ ആര്യൻ പറയുകയാണ്, അങ്ങനെയൊന്നും ചെയ്യരുത്. നമുക്കൊരാളിനോട് മനസ്സിൽ പകയും വെറുപ്പുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ സാധാരണ ചെയ്യുന്നത്, എനിക്കൊരാളിനോട് ദേഷ്യം വന്നാൽ പിന്നെ മുതൽ അയാളെ ഞാൻ വെറും പട്ടിയെ പോലെയായിരിക്കും കാണുന്നത്. അയാൾ എൻ്റെ മുമ്പിൽ വന്ന് നിന്നാലോ അല്ലെങ്കിൽ അയാളെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഒരു പട്ടിയുടെ മുഖമായിരിക്കും എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഞാൻ ആ പട്ടിയെ പോലെയാണ് ഇവളെയൊക്കെ കരുതുന്നത്. പക്ഷേ അവരെ കാണുമ്പോൾ ഞാനത് പ്രകടിപ്പിക്കില്ല കേട്ടോ. പുറമേ കാണുമ്പോൾ ഞാൻ ഹായ് ഹലോ ഒക്കെ പറഞ്ഞുകൊണ്ട് സുഖിപ്പിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ എൻ്റെ ഉള്ളിൽ അടങ്ങാത്ത പകയായിരിക്കും. ഇത്രയും കേട്ടപ്പോൾ അക്ബർ വളരെ സമാധാനത്തോടെ തൻ്റെ അഭിപ്രായം പറയുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ആരോടെങ്കിലും നമുക്ക് വെറുപ്പുണ്ടെങ്കിൽ, ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ആ വ്യക്തിയുമായിട്ട് നമ്മൾ അനുമോളെ അങ്ങ് കമ്പയർ ചെയ്യും, അത്രയേ ഉള്ളൂ. അതായത് ആ വ്യക്തിയോടുള്ള ദേഷ്യം മറക്കണമെന്നുണ്ടെങ്കിൽ അനുമോളെ ഓർത്താൽ മാത്രം മതി. കാരണം എന്താണ്? അനുമോള് അത്രമാത്രം മോശം ക്യാരക്ടറുള്ള വ്യക്തിയാണ്. ഏറ്റവും വെറുക്കപ്പെടേണ്ടവൾ അനുമോളാണ്. അനുമോള് കാണിച്ച അത്രയും ഒന്നും വേറെ ആരും നമ്മുടെ ജീവിതത്തിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അത്രയ്ക്ക് എനിക്ക് അനുമോളോട് വെറുപ്പാണ്. വീണ്ടും നെവിൻ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഞാൻ അവളെ പുറത്തെങ്ങാണം വെച്ച് കണ്ടാൽ ഇവിടെ വെച്ച് ഞാൻ ചെയ്തതുപോലെയൊന്നും ആയിരിക്കില്ല, ഇതിന്റെ ഇരട്ടിയായിരിക്കും എൻ്റെ കയ്യിൽ നിന്ന് അവൾ മേടിച്ച് കൂട്ടാൻ പോകുന്നത്. അപ്പോൾ ചർച്ചകൾ അങ്ങനെ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സാറേ, നിങ്ങൾ പുറത്തിറങ്ങി വരുമ്പോൾ നിങ്ങൾ ഞെട്ടാൻ റെഡിയായിട്ട് വേണം ഇറങ്ങാൻ. ഫോൺ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ സോഷ്യൽ മീഡിയ നിങ്ങൾ പരിശോധിച്ചാൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം ആൾക്കാർ നിങ്ങളെ തെറി വിളിക്കുന്ന പോസ്റ്റുകളായിരിക്കും നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. നിങ്ങളുടെ സ്വഭാവ മഹിമയെക്കുറിച്ച് വലിയ രീതിയിലുള്ള വർണ്ണനകൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും വെറുക്കപ്പെട്ടൊരു ക്യാരക്ടർ അതിനകത്ത് കണ്ടിട്ടില്ല എന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരുപോലെ കമന്റ് എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നിങ്ങളുടെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തുണ്ടായിരിക്കും. കാരണം അത്രമാത്രമാണ് നീ അതിനകത്ത് കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. എന്നിട്ട് നീ ചീമട്ട എറിയാൻ ചെല്ലുമെന്ന്, നീ അങ്ങ് ചെല്ല്. നിന്നെ വരവേൽക്കാൻ വേണ്ടി നാട്ടിൽ കൈക്ക് നല്ല ആരോഗ്യമുള്ള ആണുങ്ങൾ കാത്തിരിപ്പുണ്ട്. ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. അല്ല, ഇവൻ അവിടെ കാണിച്ചു കൂട്ടിയെടുത്തോളം തെമ്മാടിത്തരങ്ങൾ ആ വീട്ടിൽ മറ്റാരാണ് കാട്ടിയിട്ടുള്ളത്? നീ അവിടെ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ അവിടെ പല ആൾക്കാരും വിളിച്ചു പറഞ്ഞു. അനുമോളത് വിളിച്ചു പറഞ്ഞപ്പോൾ അനുമോളോട് നീ പകവെച്ച് പുലർത്തി. അനുമോൾ നിന്നെ നോമിനേറ്റ് ചെയ്തു. ആ നോമിനേറ്റ് ചെയ്ത സമയം മുതൽ അവരുടെ പുറകിൽ നീ നടക്കുകയാണ്. സാബുമാൻ നിന്നെ നോമിനേറ്റ് ചെയ്തു. ആ സമയം മുതൽ അവനെതിരെ നീ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്നു. പിന്നെ അവൻ്റെ അടുക്കൽ കൂടുതൽ പണി നടക്കാത്തത് കൊണ്ടാണ് ഒക്കുന്നിടത്തിട്ട് ഒപ്പിക്കാൻ വേണ്ടി നീ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നിന്നെ പല ആൾക്കാരും അവിടെ പലതരത്തിൽ ആക്രമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നീ അവർക്കെതിരെ പോകാതിരിക്കുന്നത്? അത് നടക്കില്ല എന്ന് നിനക്ക് മനസ്സിലായത് കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ലൈവിൽ നടന്ന ഒരു കാര്യം കൂടി പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം. അല്പം മുൻപ് ഒന്ന് പട്ടി കുരച്ചു. പട്ടി കുരയ്ക്കുന്ന സമയത്ത് ആദില, നൂറ, അനുമോൾ ഇവർ മൂന്ന് പേരും ബെഡ്റൂമിൽ കിടക്കുകയാണ്. ആദില ഉറങ്ങിപ്പോയി. അപ്പോഴാണ് പട്ടി കുരയ്ക്കുന്നത്. ഇവൻ ഉടൻ തന്നെ എഴുന്നേൽപ്പിച്ചു വിടുകയാണ്. ചെല്ല് ചെല്ല് ചെന്ന് നോക്ക് എന്ന് പറഞ്ഞ ആര്യനെ ബെഡ്റൂമിലേക്ക് അയക്കുകയാണ്. എന്നാൽ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നുകൂടെ പട്ടി കുരച്ചു. ആ പട്ടി കുരച്ചപ്പോൾ ഞെട്ടി ഉണർന്നത് ഇവനായിരുന്നു. അയ്യോ, ഇവനെ ആർക്കും ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഇവൻ ക്യാപ്റ്റൻ അല്ലേ, ക്യാപ്റ്റൻ ഉറങ്ങാലോ. അല്ല, ഇനി ക്യാപ്റ്റൻ അല്ലെങ്കിലും അവൻ ഉറങ്ങാം. അവൻ അവിടെ പ്രത്യേക നിയമങ്ങളുണ്ട്. അവന് കട്ട് തിന്നാം, അവന് അടി കൊടുക്കാം, അവന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, അവൻ ആരെയും ഏത് രീതിയിൽ വേണമെങ്കിലും ടോർച്ചർ ചെയ്യാം. അതൊന്നും ചൂണ്ടിക്കാണിക്കരുത് കേട്ടോ, അതൊക്കെ വലിയ പ്രശ്നമായി മാറും. നിയമങ്ങൾ പലർക്കും പല രീതിയിലാണ്. സോഷ്യൽ മീഡിയ നല്ല ഒന്നാന്തരമായ രീതിയിൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പോളുകളിലേക്ക് നിങ്ങൾ നോക്ക്. ഞാൻ ഉൾപ്പെടെ ഒട്ടനവധി വ്ളോഗേഴ്സ് ഇവൻ പുറത്തു പോണോ അതോ അകത്ത് നിൽക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് യൂട്യൂബിൽ പോളുകൾ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം ആൾക്കാരും ഇവനെ ഈ ആഴ്ച പുറത്താക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. വിരലേലെണ്ണാനുള്ള ചിലർ, അതായത് സാഡിസ്റ്റ് മനോഭാവമുള്ള വ്യക്തികൾ, ഇവൻ കാണിക്കുന്ന തോന്നിവാസങ്ങൾ, ഇവൻ കാണിക്കുന്ന അതിക്രമങ്ങൾ, ഇത് കാണുമ്പോൾ ചിരി വരുന്ന ആൾക്കാർ, അങ്ങനെയുള്ള വികല വ്യക്തിത്വത്തിന്റെ ഉടമകളാണ് ഈ അഞ്ച് ശതമാനം വരുന്നവർ. അവരാഗ്രഹിക്കുന്നത് അവൻ അവിടെ നിൽക്കട്ടെ, അവന്റെ പീഡന പരമ്പരകൾ അതിനകത്ത് നടത്തട്ടെ. അത് കാണുമ്പോൾ നമുക്കതൊരു രോമാഞ്ചിഫിക്കേഷനാണ്. അങ്ങനെ രോമാഞ്ചം കൊള്ളുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം നികൃഷ്ട ജീവികൾ ഒഴിച്ച് ബാക്കി മുഴുവൻ ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഈ ആഴ്ച അവൻ പുറത്തു പോകണം. അല്ല, പുറത്തു പോകുന്നതിന് മുൻപ് ആ വേദിയിൽ നിന്നുകൊണ്ട് ലാലേട്ടൻ അവന്റെ തൊലി ഉരിച്ചു മാത്രമേ വിടാവൂ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിനുള്ള സാധ്യത ഈ ആഴ്ച അവൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ അവൻ ആ വീട്ടിൽ കാണിച്ചു കൂട്ടിയ അതിക്രമങ്ങൾ, ആ പരാക്രമങ്ങൾ കണ്ടിട്ട് ലാലേട്ടൻ കണ്ടില്ല എന്ന് നടിച്ചു വിട്ടുകളഞ്ഞു. അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കണക്ക് തീർത്ത് ഈ ആഴ്ച നല്ല ഒന്നാന്തരമായിട്ട് കൊടുത്തേ വിടാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ അതിനു മുൻപായി പ്രേക്ഷകർ കാത്തിരിക്കുന്നത് ഷാനവാസിന്റെ മടങ്ങിവരവാണ്. ഷാനവാസ് എപ്പോൾ വീട്ടിലേക്ക് കയറും? അതോ ഇനി ലാലേട്ടൻ വരുമ്പോൾ അദ്ദേഹമാണോ ഷാനവാസിനെ അകത്തേക്ക് കയറ്റുക?
ഷാനവാസ് വീടിനകത്തേക്ക് വന്നാൽ ഷാനവാസ് എന്ത് നിലപാടാണ് കൈക്കൊള്ളുക? ഇതെല്ലാം ശ്രദ്ധേയമായൊരു വിഷയമാണ്. ഷാനവാസ് എന്ത് നിലപാടെടുത്താലും, ഇനിയിപ്പോൾ ഷാനവാസ് അയാൾ പോകണ്ട എന്ന് തീരുമാനിച്ചാലും പ്രേക്ഷകർ തീരുമാനിച്ചു കഴിഞ്ഞു നെവിൻ പുറത്തു പോയേ മതിയാവുകയുള്ളൂ എന്ന്. എന്തൊക്കെയായിരിക്കും തുടർന്ന് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയുവാൻ വീണ്ടും നമുക്ക് കാത്തിരിക്കാം.